ഉണ്ണി വിളിച്ചിരുന്നു ഇവിടെന്താ വെച്ചാൽ മനുഷ്യന്റെ ഫ്രസ്ട്രേഷൻ ആണ് അപ്പം ഇത് ഇവിടെ കാണുന്നുണ്ടെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല അപ്പം തെരയിൽ വിളിക്കാം ഇനിയല്ലേ ഇടിച്ചു പറഞ്ഞാൽ ചിലപ്പോ ഭയങ്കര ടെക്നിക്കാണ് കണ്ണാടി മാത്രം പൊള്ളിക്കുന്നു കടി മാത്രം പൊള്ളിച്ചിട്ടില്ലെങ്കിൽ അങ്ങനെ തന്നെ ഒന്നിനെ സംരക്ഷിക്കേണ്ട ബാധ്യതയില്ല മെച്ചോർഡ് ആയിട്ടുള്ള കുട്ടി ഞാൻ അറിയുന്ന ഒരു ഉണ്ണിയുണ്ട് ഞങ്ങൾ വല്ല ആദ്യം ഒരു ഇന്ന് മലയാള സിനിമയിൽ ഉണ്ണികൂന്തനുണ്ടെങ്കിൽ പത്തിരുപത്തൊന്ന് വർഷം മുന്നേ ഇരുപത്തോരായിരം രൂപ അഡ്വാൻസ് കൊടുത്തിട്ട് സിനിമയ്ക്ക് സൈൻ ചെയ്ത വ്യക്തിയാണ് ഈ മേജർ രവി അന്ന് നിങ്ങൾ ഈ ഉണ്ണിമൂന്ത അറിയ പോലുമില്ല മാടക്കൊല്ലി എന്നുള്ളൊരു സിനിമ ചെയ്യേണ്ടതായിരുന്നു അതിനുശേഷം പിന്നെ അത് നടന്നില്ല അത് പോയി അതിനുശേഷം മേജർ ഉണ്ണികൂന്ത എടുത്തിട്ട് ഇടിച്ചു ബുക്ക് ചെയ്താൽ ഭയങ്കര ഹാപ്പി ആയിട്ട് നിങ്ങളെല്ലാം പബ്ലിഷ് ചെയ്ത് എല്ലാം ഉണ്ടായിരുന്നു ഞാൻ ഒന്നു ചോദിക്കരുത് നമ്മൾ എന്തെങ്കിലും കേൾക്കുന്ന സമയത്ത് പെട്ടെന്ന് എടുത്തിട്ട് ചാടരുത് ഇന്നലെ ഉണ്ണിയുടെ പ്രശ്നം എന്താണ് ഉണ്ണി ഇടിച്ചു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇടിച്ചിട്ടുണ്ടായിരിക്കും പക്ഷെ അതിന് എന്താ കാരണം എന്നുള്ളത് നിങ്ങൾക്ക് ആർക്കും അറിയില്ല അവര് അപ്പം അത് വിടുക കാരണം ഒരു എക്സാമ്പിൾ പറയാം ഇപ്പം എൻ്റെ വീട്ടിനടുത്താണ് ആ ഒരു സ്ത്രീ നാലു കുട്ടിയായിട്ടുള്ള പേ നാല് വയസ്സുള്ള പേഞ്ച് കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് നമ്മൾ ആദ്യം എന്താ പറയുക ആ തള്ള ഒരു തള്ളയായിട്ട് ചെയ്തത് ഇങ്ങനെയുള്ള ലാംഗ്വേജിൽ നമ്മൾ യൂസ് ചെയ്യും പിന്നീട് നിങ്ങൾ ചോദിക്കുമ്പോഴും അന്വേഷിക്കുമ്പോഴല്ലേ അറിഞ്ഞത് എന്താണത് എന്നത് ഒരമ്മയാണ് ഒരമ്മയുടെ ആ ഒരു കുട്ടീനെ ഇതുപോലെ ഒരുത്തൻ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടിട്ട് പിന്നെ ഈ അമ്മ അറിയിക്കുന്നത് എന്തിനാണ് ഈ കുട്ടി ജീവിച്ചിരിക്കുന്നത് അപ്പം ആദ്യം നമ്മൾ എന്തെങ്കിലും കേൾക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മളെല്ലാരും കൂടെ ആ അമ്മേനെയും കുറ്റം പറഞ്ഞു അതിന്റെ കാരണം എന്താണ് അത് ഭർത്താവിന്റെ അനിയനാണ് ഇങ്ങനെല്ലാവരും പിന്നീടാണ് വരുന്നത് അതുപോലെ പൊണ്ണിമോന് ബൈറ്റി ഉണ്ണിമുന്ന് സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട് അതായത് കണ്ണാടി പൊട്ടിച്ചു അടിച്ച് ഗോദര ഏൽപ്പിച്ചിട്ടില്ല എന്നാണ് ടെക്നിക്കാണ് കണ്ണാടി മാത്രം പൊട്ടിക്കുന്നത് പഠിക്കണില്ല പറയുന്ന മൊഴി അതായത് അദ്ദേഹം വിളിച്ചിരുന്ന് വിപിനെ വിളിച്ചു വന്നപ്പോ കണ്ണാടി ധരിച്ചുകൊണ്ടാണ് വന്നിരുന്നത് കണ്ണാടി ഊരാൻ പറഞ്ഞു അതായത് അദ്ദേഹം ചെയ്യുന്ന തെറ്റുകൊണ്ട് അദ്ദേഹം മോത്തുനോക്കി സംസാരിച്ചില്ല പെട്ടെന്ന് പറഞ്ഞ പ്രവേശത്തിൽ അതായത് കണ്ണാടി ഊരി അത് പൊട്ടിച്ചു അത് വാസ്തവമാണ് പക്ഷേ അദ്ദേഹത്തെ ദേഹോദരവോ ഏൽപ്പിച്ചിട്ടില്ല എന്നാണ് പറയുന്നത് കാരണം അദ്ദേഹം ആറു വർഷമായി അദ്ദേഹത്തിന്റെ സുഹൃത്താണ് പക്ഷെ പല സിറ്റികളിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടെന്നും ഒരു നടി അദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ടോ അത് രമ്യതയിലാക്കിയത് ഉണ്ണിമോന്ദനാണെന്നും പറയുന്നു ഞാൻ എന്റെ കാലത്ത് ഞാൻ വിളിച്ചിരുന്നു അവൻ ഫോണെടുത്തിട്ടില്ല അവനറിയാൻ ഞാൻ വിളിച്ചെന്താണ് അപ്പോൾ അപ്പൊ വിളിച്ചിട്ടില്ല ഉണ്ണി മൂന്ന കണ്ണാടി മാത്രമേ വിളിച്ചിട്ടില്ലെങ്കിൽ അങ്ങനെ തന്നെയാ എനിക്കത് കൊണ്ട നീ എന്തിനു പെൻഷണിക്കുന്ന അപ്പൊ അപ്പൊ ഒരു കാര്യം ഞാൻ ഉണ്ണീ കേൾക്കുന്നുണ്ടെങ്കില് എനിക്ക് മമ്മൊക്കെ തന്നൊരു കണ്ണാടി ഉണ്ട് മിഷൻ നൈൻറ്റി കഴിഞ്ഞപ്പം ഞാനത് ഇട്ട് വരുമ്പോ പറയാ നീ അന്ന് പൊട്ടിക്കല്ലേ ഞാൻ പറയാ നീ ഇപ്പം ഫേസ്ബുക്കിൽ നിന്നിട്ട് എന്നെ കുറെ തെറി വിളിക്കും എന്നെ കൊറേ ആൾക്കാർ പിന്നെ ഒന്നും ഫേസ് എനിക്ക് കാണില്ല പക്ഷെ നേരിട്ട് വന്നിട്ട് അങ്ങനെ വിളിച്ച് ഞാൻ അടിക്കും അത് ഉണ്ടാവില്ലേ അപ്പൊ അപ്പൊ അതുകൊണ്ട് നിങ്ങളായാലും നേരിട്ട് ഒന്നും വിളിക്കൂല അപ്പൊ അതുപോലെ ഉണ്ണിമൂന്തോ ഇല്ലെന്നൊന്ന് നമുക്കറിയില്ല അല്ലെങ്കിൽ എന്താ സംഭവിച്ചു ഉണ്ണി പറഞ്ഞല്ലോ ഞാൻ അടിച്ചിട്ടില്ല കാരണം ചാർജ് ഷീറ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ അടിച്ചോന്നു പറയാൻ പറ്റില്ല പിന്നെ എന്തായാലും ശരി കോടതിയിലത് നമ്മളത് സ്ഥിരീകരിക്കണം അപ്പൊ അതുകൊണ്ട് ഉണ്ണിമൂന്തം പറഞ്ഞു അടിച്ചില്ലെങ്കിൽ അടിച്ചില്ല വിശ്വസിച്ചു ഉണ്ണി എന്ത് പറഞ്ഞു അതങ്ങന എന്നെ വിളിച്ചു പറയൂ ഇല്ല ഞാൻ എന്നെ അടിച്ചു ആ അടിച്ചു നീ എനിക്കിട്ടേ അങ്ങനെ പിന്നെ വിളിച്ചിട്ട് കിട്ടിയില്ല അതാ പറയാ ഞാൻ ചോദിക്കണല്ലോ രണ്ടുപേരുടെ പക്ഷെ അത് എന്നെ കോടതി ഇത് തെളിയിപ്പിച്ചു ബാക്കി വരണ്ടതല്ല തെളിയിക്കും ഞാൻ പറഞ്ഞതരാം ഞാൻ പണ്ട് ആ പട്ടാളത്തിൽ ഇരിക്കുന്ന സമയത്ത് മൗലൊരടി കണന്നു അടി നടന്നിട്ട് എൻ്റെ ഇവിടെ ഒരു കത്തി കൊണ്ട് ഓഫീസേഴ്സും ഗുണ്ടാസും തമ്മിലൊരു അടിയായിരുന്നു പക്ഷെ അത് പിന്നെ എന്താ പെട്ടെന്ന് ടേൺ ചെയ്തു കംപ്ലീറ്റ് ഓഫീസേഴ്സ് സപ്പോർട്ട് ചെയ്തിട്ട് എന്നെ ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞു ഇഞ്ചുറി റിപ്പോർട്ട് എഴുതാൻ വേണ്ടിയിട്ട് അപ്പോൾ അവിടെ എഴുതാൻ ഇരുന്നിരുന്ന ആൾ ഒരു സർദാർ ഓഫീസറായിരുന്നു ഒരു ഒരു പേപ്പറെടുത്ത് തന്നു രാത്രി എഴുതും ഇത് അതിൽ നിൻ്റെ എവിടെയൊക്കെ അപ്പം ഞാൻ നോക്കി എൻ്റെ ശരീരത്തിന് മുഴുവൻ ചതവ് ഇടി കുത്ത് മുറി ഇതെല്ലാം ഉണ്ട് ഈ പേപ്പറിനകത്ത് ആകെ ഇവിടെ മാത്രമേ ഉള്ളൂ അത്രയേ ഉള്ളൂ അത് കേസ് വരുന്ന സമയത്ത് നമുക്കതൊക്കെ മാറ്റി നമ്മളറിഞ്ഞിട്ടില്ല നമ്മളറിയാത്തൊരു കാര്യമാണ് കാരണം എന്താണ് അവിടെ നടന്നിരിക്കുന്നത് എന്തുകൊണ്ട് ഉണ്ണിയത് ചെയ്തു അപ്പം ഇത് നമ്മൾ അറിയാതെ അതുകൊണ്ടാണ് ഞാൻ ആ ഉദാഹരണം പറഞ്ഞത് അമ്മയുടെ കരുന്ന് ഞാൻ ഒന്ന് ഭയങ്കരമായിട്ട് എന്റെ ഡിവൈഎസ് പിന്നെ വിളിച്ച് സംസാരിച്ചു പുത്തൻകുഴിച്ചു ഞാൻ എന്തോ കാര്യത്തിന് വിളിച്ചതാണ് ഒരു ബൈക്കിലൂടെ വിളിക്കേണ്ടതെന്ന് ഒരു സാറെ എന്നാലും രാത്രി കൂടെ ഉറക്കില്ലായിരുന്നെ ഞാൻ പറഞ്ഞു വാട്ട് എന്തൊരു അമ്മയോടോന്നു ചോദിച്ചു ഇതാണ് ആദ്യം പറയുന്നത് പക്ഷെ പിന്നീട് അറിയുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ എന്തൊക്കെ ഒരു മാനസിക പെറ്റമ്മയല്ലേ അപ്പം നമ്മൾ ആദ്യം ഒരു കൺക്ലൂഷനും വരരുത് അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയ്ക്കകത്ത് പിന്നലെ ഒരു സാധനം വന്നിരിക്കുകയാണ് കാശ്മീരി പോലീസ് നടന്ന് പോകുന്ന ഒരു കാശ്മീരിനെ പിടിച്ച് നോക്കുമ്പോൾ കുറേ തോക്കും സാധനങ്ങളെല്ലാം കിട്ടിയതാണ് ആ പോലീസുകാരുടെ ഓളത്തിരിക്കുന്ന പാകിസ്ഥാൻ ആർമി എന്നുള്ളത് അവരുടെ സ്റ്റാർ ഇത് നമ്മൾ നോക്കുന്നില്ല അങ്ങനെ വിട്ടു നമ്മളെ ഫോർവേഡ് ചെയ്യാണ് സോ ആദ്യം ഒരു ഫാക്ട് ചെക്ക് ചെയ്യും ഇത് വളരെ എളുപ്പമാണ് ഫോർവേഡ് ചെയ്യുക നല്ല വേല അഞ്ചു പേരൊക്കെ ഫോർവേഡ് ചെയ്യാൻ പറ്റുന്നു ഒരു കലാകാരനോ എനിക്ക് എനിക്ക് എന്താണെന്നറിയോ ഞാനൊരു മനുഷ്യനാണ് എനിക്ക് രാഷ്ട്രീയം ഇല്ല രാഷ്ട്രീയത്തെ എന്റെ തലയിൽ ഇങ്ങനൊരു സാധനം ഉണ്ട് ബി ജെ പിയുടെ വൈസ് പ്രസിഡന്റ് ഉണ്ട് കാരണം ഞാൻ മോദി ഭക്തനും ആരാധനകൾ തന്നെയാണ് നിങ്ങൾ എന്നെ എന്ത് വിളിച്ചാലും ശരി ഇന്ന് ഫൈനാൻഷ്യൽ സ്റ്റേറ്റസ് ഞാൻ ഇന്ത്യയുടെ ഒരു പ്രോസ്പെറിറ്റിയാണ് ഞാൻ നോക്കുന്നത് ഓക്കെ അതിനെ നോക്കുന്ന സമയത്ത് ഈ ഒരു പ്രധാനമന്ത്രി കറക്റ്റ് അപ്പോൾ അതിനെ ഞാൻ ആരാധിക്കും എല്ലാം ചെയ്യും നിങ്ങൾ എന്ത് വേണമെങ്കിലും വിളിച്ചോ കാരണം ഞാനിത് നേരിട്ടല്ലോ എന്നെ വിളിക്കുന്നത് അപ്പോൾ അത് ഞാൻ കേൾക്കാം ഉണ്ണിമൂന്നുള്ളൊരു വ്യക്തി അത് ബി ജെ പി കാരനും അല്ല ആർ എസ് എസ് കാരനും അല്ല ഒന്നുമല്ല മോദിജീനും കൂടെ ഇരുന്ന് ഒരു ഫോട്ടോ എടുത്തു ഗുജറാത്ത് ബന്ധത്തിൽ കുറച്ച് ഗുജറാത്തിൽ സംസാരിച്ചു അത്രയേ ഉള്ളൂ ഉണ്ണിമൂന്നന് പാർട്ടിയുടെ മെമ്പർഷിപ്പ് ഒന്നുമില്ല എനിക്ക് മുണ്ണിമൂന്നനെ സംരക്ഷിക്കേണ്ട ബാധ്യതയില്ല ഒരു ബാധ്യതയില്ല ഞാനൊരു കലാകാരൻ അല്ലേക്ക് എനിക്ക് തമാശയായിട്ടാണ് തോന്നിയത് അവനെ ഞാൻ എപ്പോഴും കാണുന്നത് വളരെ ഇമ്മച്ചുഡ് ആയിട്ടുള്ള ഒരു കുട്ടി എന്നാണ് ഞാൻ അവൻ വിളിക്കാറ് ഞാൻ ചിലപ്പോൾ വിളി അതാണെന്ന് ഫോൺ വിളിച്ചപ്പോൾ എടുത്തിട്ടില്ല കാരണം എനിക്കറിയാം ഞാൻ എന്താ പറയാൻ പോകുന്നത് എന്തെന്നാലും ശരി ഒരാളെ ഇതിൽ സപ്പോർട്ട് ചെയ്യലല്ല അപ്പം എന്തുകൊണ്ട് ഒരു വ്യക്തി അങ്ങനെ ചെയ്തു ഉണ്ണീസ് തേർട്ടി സെവൻ ഇയേഴ്സ് ആയിരിക്കും അവർ മുപ്പത്തേഴ് വയസ്സിന്റെ ഒരു പക്വത വിപന് എനിക്ക് തോന്നുന്ന വയസ്സായിരിക്കും അല്ലേ അപ്പൊ രണ്ടുപേർക്കും എന്തെങ്കിലും കാര്യം കാണും അത് പിന്നീട് അറിയുമോ എന്താണെങ്കിലും ഇവിടെയാണ് പോന്നെ ഞാൻ എന്താ പറയുക ഞാനൊരു വ്യക്തി ഞാൻ നിങ്ങളെ ഫേസ്ബുക്ക് ലൈവ് കണ്ടിട്ടുണ്ട് ഞാൻ അടിച്ചിട്ട് പോകും വല്ലപ്പോഴും ഒന്ന് കമൻ്റിലെങ്കിലും നോക്കും ആയ് ഹലോ ഒരു തെറിയാണോ താങ്ക് യു എന്ന് പറയുന്നത് ഞാൻ അങ്ങനെ പോകും ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കില്ല എൻ്റെ അഡ്മിൻ ഉണ്ട് എൻ്റെ ക്ലാസ്മേറ്റിൻ്റെ മോളാണ് അവൾ പേഷ്യൻറ്റിൽ വർക്ക് ചെയ്യും അവളെ കുറിച്ച് അങ്ങൾ തീറി തേറി തേറി ഞാൻ നീന്തൽ വായിക്കാൻ പോകുന്നു ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു പോയി പിന്നീട് ഇതേ ആളുകൾ തന്നെ ഇപ്പം എംബുരാൻ്റെ സമയം വന്ന സമയത്ത് എനിക്ക് ഇട്ടിട്ട് അങ്ങ് പൊങ്കാല മോഹൻലാലിന് താഴെത്തു പോകും ആദ്യം മോഹൻലാലിൻ്റെ അടുത്തിട്ട് ഏറെ ഇട്ടു അത് കഴിഞ്ഞാൽ അന്ന് രാത്രി ഈ ലൈവ് കൊടുത്തപ്പോൾ എന്നെ എടുത്തിട്ട് ഏറിൽ ഒരു അങ്ങനെ പോകുന്നു ഞാൻ ഏറണമെന്നുള്ളത് നിങ്ങൾ വിചാരിക്കും ഞാൻ താഴത്തെ വണ്ടി ഓടിച്ചിട്ടുണ്ടെങ്കിൽ കരുതുന്നു ഇത് കഴിഞ്ഞിട്ട് പേൽഗാം മിഷു വന്നു ഇതേ ആളുകൾ എന്നെ തെരുവിളിച്ചിരുന്ന അതേ ആളുകൾ ഞാൻ എന്തോ മഹാനാണ് ദൈവമാണ് എന്നും പറഞ്ഞ് ഉള്ളൂ ആദ്യമായിട്ട് നിങ്ങൾ ആദ്യ ഒരു മനുഷ്യനെ ഇൻഡിവിജ്വലിനെ മനസ്സിലാക്കുക ഒരു ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ നിങ്ങൾക്ക് ആരുമാണെങ്കിലും തെരുവിളിക്കാം ബട്ട് യു ഷുഡ് ഹവ് ദ ഗഡ്സ് ടു കോളിമ പെൻസിലിക്ക് ഹലോ മേജർ അവിടാ എന്നുള്ളത് നീ അവിടെ എഴുതിയിട്ടുണ്ടെങ്കിൽ അതുപോലെ എന്നെ വിളിക്കും വിത്ത് എ നമ്പർ അത് വിളിക്കില്ല ഇവിടെ എന്താ വെച്ചാൽ മനുഷ്യൻ്റെ ഫ്രസ്ട്രേഷൻ ആണ് കാണുന്നത് അപ്പം ഇത് ഇവിടെ കാണുന്നതാണെങ്കിൽ അസൂയ കുനുട്ടതൊക്കെ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റില്ല അപ്പം തെരയിൽ വിളിക്കാം ഉച്ച നിനക്ക് മനസ്സമാനം കിട്ടിട്ട് എനിക്കൊരു പ്രശ്നമില്ല ബിക്കോസ് ഐ ആം ഓൾവേസ് പോസിറ്റീവ് സി ഇത് ഓരോ ഇൻഡിവിജ്വലിന്റെ ഞാനിപ്പോ സിനിമ ചെയ്തു ആ സിനിമ ചെയ്തിട്ട് പിന്നീട് ഞാൻ ഈ ലൈനിലെ ഞാൻ പോലുള്ളൂ എന്ന് പറഞ്ഞു അവിടെ ഈ വിപണടക്കം പറഞ്ഞൊരു കാര്യമുണ്ട് ഞങ്ങൾ വലിയ സിനിമകൾ മാത്രമേ ചെയ്യുള്ളൂന്നുള്ളൂ അതും നിങ്ങൾ കേട്ടാണ് അപ്പൊ ചിലപ്പോൾ എന്താണെന്നറിയോ നമ്മുടെ കാൽക്കുലേഷൻ ചിലപ്പോൾ തെറ്റിപ്പോകും ഇവിടെയാണ് ഞാൻ പറയുന്നത് പരാജയം എന്നുള്ളത് വന്നു കഴിഞ്ഞാലും അതിനെ മറക്കാൻ എളുപ്പമാണ് പക്ഷെ ഒരു വിജയം വന്നിട്ട് അതിനെ ഹോൾഡ് ചെയ്യാന്ന് പറയുന്നത് അത് ഭയങ്കര ഡിഫിക്കൽട്ടാണ് അതിനെ കൊണ്ടുപോകണമെങ്കിൽ നിനക്ക് ആ പരാജയം എടുക്കാനുള്ള ചങ്കോറ്റം ഉണ്ടായിരിക്കണം ഓക്കേടാ ഞാൻ ഇനിയും തിരിച്ചു വരും അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഉണിക്കിതിൻ്റെ ഇങ്ങനെ ഈ ഫ്രസ്ട്രേഷൻ ഉണ്ടെന്നുള്ള ഞാൻ വിശ്വസിക്കില്ല പക്ഷെ അതുണ്ടാവുന്ന എങ്ങനെയാണ് നിങ്ങളുടെ ഇമ്മച്ചുറിറ്റി ആ തോട്ട് പ്രോസസ്സിനകത്ത് യു ഷുഡ് തിങ് ലൈക്ക് യു നോ ദിസ് നോട്ട് ന തിങ് വിപിൻ പറഞ്ഞല്ലേ നിങ്ങളെ കേട്ട് ഉണ്ണി എന്ത് പറഞ്ഞു പറഞ്ഞില്ലല്ലോ അതുകൊണ്ട് വിടപ്പം ഞങ്ങൾ ാണ്ഡിയോ റെക്കോർഡൊക്കെ ഉണ്ണിന്ന് പറഞ്ഞ ആ ഒരു നടന്ന രണ്ടു ഭാഗത്തും തെറ്റിണ്ടാവില്ലേ അപ്പൊ ഉണ്ണി ഒന്നും ചെയ്തിട്ടില്ല പറയുന്നത് ശരിയാണ് ഉണ്ണി അല്ലേ ഉണ്ണിക് യു ഇല്ല ഇതൊക്കെ പറയാനുള്ള കേസ് പോലും ഇല്ലല്ലോ ഉണ്ണിയുടെ കഴിഞ്ഞു അപ്പൊ നമ്മള് നമ്മള് വെറുതെ ഇരുന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് അത് ചെയ്തു ചെയ്തു പക്ഷെ അവന്റെ പേര് തന്നെ ഒരു സുഖല്ലേ വായിക്കാൻ ഒക്കെ പറയാം ഉണ്ണി അത് ഉണ്ണിയായിട്ട് വിട്ടോ സത്യം പറഞ്ഞു ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് ഞാൻ ഇന്നിപ്പോ കാണും കാരണം വിളിച്ചിട്ടുമില്ല കാരണം പടം കാണാതെ വിളിക്കുന്നത് ശരിയല്ല എന്റെ ഡ്രൈവറും പറഞ്ഞ് സാറാ ഇന്ന് പടത്തിന് പോകണം എന്നാണ് അപ്പൊ ഇന്ന് തന്നെ പടം കാണുമായിരിക്കും പടത്തിന്